ധൃതരാഷ്ട്രൻ അദ്ദേഹം മഹാഭാരത യുദ്ധ കാലഘട്ടത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. മരണത്തെ കാത്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കിടക്കുക. ആ കിടക്കുന്ന കിടപ്പിൽ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഭഗവാനെ, എന്താണ് എൻ്റെ എല്ലാ മക്കളും മരണപ്പെട്ടു, എനിക്ക് ഇനിയിപ്പോൾ ഒന്നുമില്ല, കർമ്മം ചെയ്യാൻ പോലും ഒരെണ്ണം ബാക്കിയില്ലാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്നൊക്കെ അന്വേഷിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്. 50 ജന്മങ്ങൾക്ക് മുൻപ് നീ ഒരു വേടനായിരുന്നു. 50 ജന്മങ്ങൾക്ക് മുൻപ് ആ കാലഘട്ടത്തിൽ ഒരു പക്ഷിയെ അമ്പെയ്തിട്ട് ആ പക്ഷിയെ കിട്ടാത്ത ദേഷ്യത്തിൽ ആ പക്ഷിയുടെ കൂട്ടിൽ കയറി അതിലുണ്ടായിരുന്ന 100 കുഞ്ഞുങ്ങളെ ഞെരിച്ച് നീ കൊന്നു. അന്ന് ആ പക്ഷിരാജൻ, ആ പക്ഷി കുഞ്ഞുങ്ങളുടെ അച്ഛൻ, ആ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച്, മരിച്ചു കിടക്കുന്ന കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചിട്ട്, ചോര ഒലിച്ചു കിടക്കുന്ന കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിന്റെ ഈ 100 മക്കൾ നിന്റെ കൺമുമ്പിൽ മരിച്ചു വീണ് കഴിഞ്ഞതിന് ശേഷമേ നീയും മരിക്കൂ എന്ന് പറഞ്ഞു. ആ പക്ഷിരാജന്റെ ശാപം ഫലിക്കാൻ 50 ജന്മങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. 50 കൊല്ലമല്ല കേട്ടോ, 50 ജന്മങ്ങൾ. കാരണം ഒരു കുട്ടി ജനിക്കാൻ ഒരു ഉണ്ണി ഉണ്ടാവണമെങ്കിൽ നമ്മൾ പുണ്യം ചെയ്യണം. അപ്പൊ 100 ഉണ്ണികളുണ്ടാവാനോ? ഒന്ന് ഓർത്തു നോക്കി. അപ്പൊ പുണ്യം ചെയ്ത് ഉണ്ണികളെ ഉണ്ടായി, ആ ഉണ്ണികളെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ധനസമ്പാദ്യത്തിന് വേണ്ടി അതിനുള്ള പുണ്യവും നേടി, അങ്ങനെ പുണ്യങ്ങൾ നേടി നേടി രാജാവായി. അത്രയും വലിയ മഹത്വമായ കൊട്ടാരവും ഖജനാവും ധനവും എല്ലാം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ആണ് ഇദ്ദേഹത്തെ 50 ജന്മങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു ശാപം ഫലത്തിൽ വന്നത്. അപ്പൊ നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും പുണ്യങ്ങളുമെല്ലാം എത്രയോ ജന്മങ്ങൾക്ക് മുമ്പ് ചെയ്തു വെച്ചതൊക്കെ ആയിരിക്കും. നമ്മളത് ചിന്തിക്കണം. മറ്റൊരാൾക്ക് നമ്മളെ ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ നമുക്കെതിരെ കൂടോത്രം ചെയ്യാനോ സാധിക്കുമെന്ന് വേദാന്തം പഠിച്ച എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. കാരണം എൻ്റെ ശത്രു ഞാൻ തന്നെയാണ്. അങ്ങനെ അല്ലായിരുന്നു എങ്കിൽ മറ്റൊരാൾക്ക് എന്നെ ഉപദ്രവിക്കാനും എൻ്റെ ദോഷങ്ങളെ ആവാഹിച്ചെടുക്കാനും കഴിയുമായിരുന്നു എങ്കിൽ ഇന്ന് നമ്മൾ കർക്കിടക മാസത്തിൽ ആഗ്രഹിക്കുന്ന പാരായണം ചെയ്യുന്ന രാമായണം എന്ന ഗ്രന്ഥം ഉണ്ടാവില്ലായിരുന്നു. കാരണം രത്നാകരൻ എന്ന കള്ളൻ ഞാൻ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളുടെ കർമ്മങ്ങളുടെ ഫലം നീ പങ്കിടുമോ എന്ന് തൻ്റെ ഭാര്യയോട് ചോദിച്ചപ്പോൾ നിങ്ങളുടെ കർമ്മങ്ങളുടെ ഫലം നിങ്ങൾ തന്നെ അനുഭവിച്ചോളുമെന്ന് ഭാര്യ പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം എന്ത് ചെയ്തത്? തൻ്റെ കുടുംബത്തെയും ഭാര്യയെയും മക്കളെയും എല്ലാം ഉപേക്ഷിച്ച് ഈ ലോകത്തിലെ ദുഷ്കർമ്മങ്ങളെല്ലാം മാറ്റി അദ്ദേഹം രാമമന്ത്രവും ജപിച്ച് അങ്ങനെ മാറാനിടയായി തീർന്നത്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കി, നമ്മുടെ കർമ്മങ്ങൾ നമുക്കെതിരെ ശത്രുക്കൾ ആരും തന്നെ ഇല്ല. അവരുടെ കർമ്മങ്ങളാണ് അവർ നമുക്കെതിരെ ചെയ്യുന്നത്. അതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കും.